ദുബായിലെ പ്രതിരോധ മന്ത്രിയും കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇന്ത്യയിലെത്തി. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണിതാവായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ ഇന്ത്യയിലേക്കുള്ള ഈ വരവ് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും കുത്തിത്തിരിപ്പുകാർക്ക് മുഖത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു അടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വഖഫ് ബിൽ നിയമമാവുകയാണ്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളുടെ സർവാവകാശങ്ങളും കളഞ്ഞു കുളിച്ചുകൊണ്ട് അവർക്ക് യാതൊരു അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യയിൽ വഖഫ് ബിൽ നിയമം പാസാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുമായി എതിരിടണം എന്നാണ് പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഇന്ത്യയിലെയും കുത്തിത്തിരിപ്പുകാർ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇവരുടെ ആഗ്രഹത്തിന് വിപരീതമായി ഇന്ത്യയും ദുബായും തമ്മിൽ സംയുക്തമായ സൈനികാഭ്യാസവും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുമുള്ള ചർച്ചകളാണ് നടക്കാനിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്ക് ദുബായിൽ നിന്ന് കൂടുതൽ നിക്ഷേപ പദ്ധതികൾ കൊണ്ടുവരുന്നതിനുള്ള ചർച്ചയും നാളെ നടക്കും. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു വിജയം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയും അഭിമാന പദ്ധതിയും കൂടെയായ India മിഡിൽ ഈസ്റ്റ് വ്യാപാര ഇടനാഴിയിൽ സഹകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ദുബായ് എന്നുള്ളതാണ്. India മിഡിൽ ഈസ്റ്റ് വ്യാപാര ഇടനാഴി നിലവിൽ വരുന്നതോടുകൂടെ പാകിസ്ഥാനെ സഹകരിപ്പിച്ചുകൊണ്ട് ചൈന നടത്തുന്ന സിൽക്ക് റൂട്ട് പദ്ധതിക്ക് എതിരെയുള്ള ഒരു നയതന്ത്ര വിജയം കൂടെയാണ് ദുബായ് പോലുള്ള രാജ്യങ്ങൾ നമ്മളുമായി സഹകരിക്കുന്നു എന്നുള്ളത്.